തൊടുപുഴ നഗരസഭയുടെ മങ്ങാട്ടുകവലയിലെ എ എം മുഹമ്മദ്‌കുഞ്ഞു ലബ്ബ സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. പി ജെ ജോസഫ് എംഎൽഎ മുറികളുടെ താക്കോൽ ദാനം നിർവഹിച്ചു. മൂന്ന് നിലകളിലായി നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികൾ പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കുന്നതോടെ തൊടുപുഴ കിഴക്കൻ മേഖലയിലെ വികസനത്തിന് നാഴികക്കല്ലായി മങ്ങാട്ടുകവല ഷോപ്പിംഗ് കോംപ്ലക്സ് മാറുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
കേരള കോൺഗ്രസ് ബി സംസ്ഥാന സെക്രട്ടറി പോൾസൺ മാത്യു.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ബന്ധപ്പെട്ടവരുമായി നമുക്ക് ചർച്ചകൾ നടത്താം. അത്തരത്തിൽ ഈ മേഖലയുടെ വികസനത്തിന്, കിഴക്കൻ മേഖലയുടെ വികസനത്തിന് വളരെ പ്രയോജനം ചെയ്യുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഈ പ്രവർത്തന ഉദ്ഘാടനം നടന്ന പശ്ചാത്തലത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ആർഎസ്പി ലെനിനിസ്റ്റ് ജില്ലാ സെക്രട്ടറി രതീഷ് AR, RSP secretary Shri
chairperson Shrimati Bindu Padmakumar, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പി വി രാജശേഖരൻ, കൂടാതെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ.